മതാടിസ്ഥാനത്തിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിൽ കെ. ഗോപാലകൃഷ്ണൻ IASന്റെ വാദം പൊളിയുന്നു. ചിലർ പറഞ്ഞിട്ടാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്ന് ഗോപാലകൃഷ്ണൻ തന്നെ പറയുന്നതിന്റെ തെളിവുകൾ പുറത്ത്.
ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് 24-ന് ലഭിച്ചു. 24 എക്സ്ക്ലൂസീവ്. ആർ ശ്രീജിത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. Sreejith, good morning. Sreejith, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ പലതരത്തിലുള്ള ചർച്ചകളും പരാമർശങ്ങൾ, വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരാൾക്കെതിരെ നടപടിയെടുക്കുന്നു, നടപടി പിൻവലിക്കുന്നു, മറ്റൊരാൾക്കെതിരെ കൂടുതൽ നടപടികൾ ശക്തമാകുന്നു. ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം, ഗൗരവമേറുന്നു.
Smitha, good morning. മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിലാണ് വ്യവസായ വകുപ്പ് മുൻ ഡയറക്ടറായിരുന്ന കെ. ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്തത്. പോലീസ് ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പരാതി നൽകിയതായിരുന്നു അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ട പ്രധാനപ്പെട്ട കുറ്റം. എന്നാൽ ഈ മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ഗോപാലകൃഷ്ണൻ നിരത്തിയ പ്രധാനപ്പെട്ട ന്യായം അദ്ദേഹത്തിന്റെ ഫോൺ ആരോ ഹാക്ക് ചെയ്തു എന്നതാണ്. എന്നാൽ മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ഫോൺ ഹാക്ക് ചെയ്തെന്ന വാദം പൊളിക്കുന്ന ഗോപാലകൃഷ്ണന്റെ തന്നെ ചാറ്റുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മല്ലു മുസ്ലിം ഓഫീസേഴ്സ് എന്ന പേരിലൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഹിന്ദു ഗ്രൂപ്പിന് പിന്നാലെ ഗോപാലകൃഷ്ണൻ ഉണ്ടാക്കി. ആ വാട്സാപ്പ് ഗ്രൂപ്പ് കണ്ടപ്പോൾ ഇപ്പോഴത്തെ കൃഷി ഡയറക്ടറായ അദീല അബ്ദുള്ള IAS എന്താണ് ഗോപാൽ, what is this Gopal എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് ഈ ഗോപാലകൃഷ്ണൻ പറയുന്നത് I don't know എന്നാണ് ആദ്യത്തെ മറുപടി. തൊട്ടു പിന്നാലെയായി സംവൺ ആസ്ക്ഡ് മീ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഗോപാലകൃഷ്ണൻ മാത്രമല്ല, മറ്റാരോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതിന്റെ ഒരു തെളിവുകൾ കൂടി പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ഗോപാലകൃഷ്ണൻ ഫോൺ ഹാക്ക് ചെയ്തതാണ് എന്ന കാര്യം എന്ന് പറയുന്ന വാദം തെറ്റാണെന്ന് കൂടി തെളിയുകയാണ്. അദ്ദേഹം സ്വന്തമായി ഉണ്ടാക്കിയതാണ്, ആരോ പറഞ്ഞിട്ട് എന്ന കാര്യം അദ്ദേഹം തന്നെ സമ്മതിക്കുന്ന ഈ മല്ലു മുസ്ലിം ഓഫീസേഴ്സ് ഗ്രൂപ്പിന്റെ ചാറ്റിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ 24 പുറത്തുവിടുന്നത്. എന്തായാലും ഈ നേരത്തെ സസ്പെൻഷൻ പിൻവലിക്കുന്നതിന് ആധാരമായി ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റി മറ്റും ചൂണ്ടിക്കാണിച്ചിരുന്നത് ഗോപാലകൃഷ്ണനെതിരെ തെളിവുകളില്ലെന്നാണ്. ഫോർമാറ്റ് ചെയ്ത രണ്ട് ഫോണുകളാണ് ഗോപാലകൃഷ്ണൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ സിറ്റി പോലീസ് കമ്മീഷണർ ജി സ്പർജൻ കുമാറിന് കൈമാറിയത്. അത്തരത്തിൽ ഫോർമാറ്റ് ചെയ്ത ശേഷം കൈമാറിയാൽ അത്തരത്തിലൊരു തെളിവുകൾ ലഭിക്കില്ല എന്ന് അറിയാവുന്ന ആളാണ് ഗോപാലകൃഷ്ണൻ. അത് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന IAS ഓഫീസറുടെ കോൺടാക്ട് റൂളിനും വിരുദ്ധമാണ്. കാരണം ഒരു അന്വേഷണ ഏജൻസിയെ തെറ്റിദ്ധരിപ്പിക്കുകയോ പോലീസിന് തെറ്റായി വിവരം നൽകുകയോ ചെയ്യുന്നത് IAS conduct റൂളിന്റെ 3(1) വകുപ്പ് പ്രകാരം തെറ്റാണ്. അങ്ങനെ ഇരിക്കെ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണനെ സർക്കാർ സർവീസിൽ തിരിച്ചെടുത്തിരിക്കുന്നത്. എന്നാൽ ഫോൺ ഹാക്ക് ചെയ്തെന്നുള്ള അദ്ദേഹത്തിന്റെ വാദം അദ്ദേഹം തന്നെ തിരുത്തുന്ന തരത്തിലുള്ള ചാറ്റുകളും ഇപ്പോൾ പുറത്തു വരുന്നു.
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കഴിഞ്ഞ ദിവസമാണ് സർക്കാർ സർവീസിലേക്ക് തിരിച്ചെടുത്തത്. ശ്രീജിത്ത്, റിവ്യൂ കമ്മിറ്റിയുടെ ശുപാർശയിലാണ് അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ പിൻവലിച്ചത്. ഇപ്പോൾ ഈ തരത്തിലുള്ള തെളിവുകൾ കൂടി പുറത്തു വരുമ്പോൾ അതിനെ കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കാനുള്ള സാധ്യത തെളിയുന്നുണ്ടോ?
പ്രഭിത, ഈ കാര്യത്തിൽ സർക്കാർ ഗോപാലകൃഷ്ണനെ, സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർ ഗോപാലകൃഷ്ണനെ കൃത്യമായി അനുകൂലിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു സംരക്ഷണം ലഭിച്ചതെന്ന കാര്യം വ്യക്തമാണ്. ഞാൻ നേരത്തെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ ഈ IAS ഉദ്യോഗസ്ഥരുടെ കോൺടാക്ട് റൂളിന് വിരുദ്ധമായ തെറ്റുകളാണ് കെ ഗോപാലകൃഷ്ണ ഭാഗത്തുണ്ടായത്. ഒന്ന്, മതാടിസ്ഥാനത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. ആ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയത് ഹാക്ക് ചെയ്തത് എന്ന കളവ് പറഞ്ഞു. ആ കളവ് തെറ്റാണെന്ന് അദ്ദേഹം തന്നെ പറയുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. മാത്രമല്ല, ഈ ഫോൺ ഹാക്ക് ചെയ്തു എന്ന വാദം സമർത്ഥിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പരാതി കൊടുത്തു. എന്നാൽ ആ പരാതിക്ക് മുമ്പായി ഫോണുകളെല്ലാം ഫോർമാറ്റും ചെയ്തു. അപ്പോൾ തെളിവുകൾ നശിപ്പിക്കുന്ന അടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഉണ്ടായിട്ടും, ഒരു IAS ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കുറ്റകൃത്യങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹത്തെ സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റി സർവീസിൽ തിരിച്ചെടുക്കാനാണ് ശുപാർശ ചെയ്തത്. അപ്പോൾ സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് കൃത്യമായ സംരക്ഷണവും പിന്തുണയും ഉണ്ട് എന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് തന്നെ ഈ ചാറ്റിലടക്കം അന്വേഷണം വരുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും ഭരണ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയാണ് ഓൾ ഇന്ത്യ സർവീസസിന്റെ ചുമതല വഹിക്കുന്നത്, അദ്ദേഹത്തിന്റെ അടക്കം ഇടപെടലുണ്ടായാൽ മാത്രമേ ഇതിലൊരു പുനരന്വേഷണവും മറ്റും ഇനി സാധ്യതയുള്ളൂ. എന്തായാലും ഗോപാലകൃഷ്ണൻ ഫോൺ ഹാക്ക് ചെയ്താണെന്ന വാദം പൊളിയുന്ന ചാറ്റുകളാണ് പുറത്തു വന്നത്. ആ കാര്യത്തിൽ
തീർച്ചയായിട്ടും ശ്രീജിത്ത്, അത് തന്നെയാണ്. നിരന്തരമായി ഫോൺ റീസെറ്റ് ചെയ്തതുകൊണ്ട് തെളിവില്ല എന്നുള്ളതായിരുന്നു ഫോറൻസിക് റിപ്പോർട്ടും സൂചിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇതിലൊരു കൂടുതൽ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളത് വ്യക്തമാണല്ലേ?
പ്രഭിത, സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ് ഇക്കാര്യത്തിലൂടെ പുറത്തു വന്നത്. ഒന്ന്, നവമാധ്യമങ്ങളിലൂടെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പോസ്റ്റുകൾ ഇട്ടു എന്ന് പറഞ്ഞാണ് എൻ പ്രശാന്ത് IASനെ സർക്കാർ സസ്പെൻഡ് ചെയ്തത്. അദ്ദേഹത്തിന് സസ്പെൻഷൻ 120 ദിവസത്തെ കൂടി നീട്ടിക്കൊണ്ടുള്ള തീരുമാനം പറഞ്ഞു. എന്നാൽ അതിനേക്കാൾ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത, അന്വേഷണ ഏജൻസികളെ തെറ്റിദ്ധരിപ്പിച്ച, തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയ കെ ഗോപാലകൃഷ്ണനെ അദ്ദേഹത്തിന്റെ കുറ്റങ്ങൾ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർവീസിൽ തിരിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ സർക്കാർ ഇരട്ട നീതിയാണ് ഉദ്യോഗസ്ഥരോട് കാണിക്കുന്നത്. അത് IAS തലപ്പത്തെ ചേരിതിരിവിന്റെ പ്രകടമായ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ അടക്കം അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ ഇപ്പോൾ ഉയരുന്നത്.